Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഒരു അടിപൊളി രണ്ട് വെറൈറ്റി ടൈപ്പിൽ മീൻകറി, അയിലക്കറി വെക്കുന്നതും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മൾ ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ പോണ്ടി വന്നു. അതെന്താന്ന് വീഡിയോ നോക്കുമ്പോൾ കാണുക. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ അയിലക്കറി. അതായത് നിങ്ങളൊക്കെ വെക്കുന്ന രീതിയായിരിക്കും, എന്നിരുന്നാലും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വലിയ അങ്ങേയറ്റത്തെ വിശേഷങ്ങളൊന്നുമില്ല. എന്താണേലും വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമുക്കിങ്ങ് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമ്മളെ കുറച്ച് അയല മേടിച്ചു കേട്ടോ. ദാ നോക്കിക്കേ, നല്ല പളുങ്ക് പോലത്തെ അയലയാണ്. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. ഇന്ന് കൂടുതലും ഇതൊന്നുമില്ല, വാചകവും ബീജകവും ഒന്നുമില്ല. ദാ നോക്കിക്കേ, നല്ല അയല, പച്ച പനങ്കിളി തത്ത പോലത്തെ അയലയാണ്. അവനെ അങ്ങോട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഉപ്പെല്ലാം ഇട്ട്, എനിക്ക് 1 കിലോ ഉപ്പോളം വേണം ഈ മീനൊക്കെ കഴുകണം സത്യം പറഞ്ഞ. അപ്പൊ അതൊക്കെ നല്ല കഴുകി എത്ര വിഭാഗമായിട്ടൊക്കെ എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് കഴുകിയിട്ട് വരട്ടെ.
ഒരു രോഗമാണ് കാണുന്നവർക്ക് കാണാം.
അപ്പൊ നമ്മള് രണ്ടിതായിട്ട് നമ്മള് എടുത്ത് എന്താ നമ്മുടെ അയല. ദാ അയല നമുക്ക് ഇതിനകത്താണ് നമ്മള് ഒരു സെക്ഷൻ വെക്കുന്നത് കേട്ടോ. കാണാലോ എല്ലാവർക്കും. അപ്പം ഇതെന്തിനാ ഇവിടെ ഇരിക്കുന്നത്? അവിടെ ഇരിക്കട്ടെ. ഇത് ഇങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വറുത്തരച്ച് വെക്കുന്നത്. ഈ തലയുടെ ഭാഗം ഉണ്ടല്ലോ, ഞങ്ങൾ എന്നാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോഗ്സിനൊക്കെ അവർക്കിഷ്ടമാണ്, അതൊക്കെ ഇട്ടങ്ങോട്ട് കൊടുക്കും. ഇത് നമുക്ക് വറുത്തരച്ച് വെക്കുന്ന മീൻകറിക്കുള്ളതാണ് ഈ ചട്ടി വെക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. തല പ്രത്യേകമായിട്ട് അവർക്ക് കൊടുക്കാനുള്ളതാണ്.
തല വറക്കാൻ.
ഡോഗിനുള്ള രാജു. ഇത് കണ്ട, വെട്ടി വാങ്ങിച്ചാ വാലിരിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ കട്ട് ചെയ്ത് നീ കഴുകി എടുക്കണം ഒന്നുകൂടെ. നമ്മൾ വെട്ടി വാങ്ങിച്ചാൽ അവന്മാര് ഈ വാലിനെ ഒന്ന് ശരിക്ക് കളയത്തില്ലേ. നമ്മൾ വെട്ടുന്ന പോലെ ഒരിക്കലും ആവത്തില്ലല്ലേ. പക്ഷെ ഉണ്ട്, ഞങ്ങളുടെ ചുങ്കത്ത് ഒരാളുണ്ട്. ആ പുള്ളി വെട്ടുന്നത് ഞാൻ വീട്ടിൽ മീൻ വെട്ടുന്ന പോലെ തന്നെയാ കേട്ടോ. ഇതിന്റെ വയറിനകത്തെ എല്ലാം കളഞ്ഞതാട്ടോ. എല്ലാം നല്ല നീറ്റാക്കി എടുത്തതാണ്. ഇത് നമ്മൾ ഒരു സെക്ഷൻ ഇങ്ങനെ, പിന്നെ ഒരു സെക്ഷൻ നല്ല കൊടംപുളിയും നല്ല ഇഞ്ചിയും എല്ലാം കൂടി ഇട്ട് വെക്കുന്ന മീൻ ഒരു സെക്ഷൻ, ഒരു സെക്ഷൻ വറക്കാൻ. അങ്ങനെ 3 സെക്ഷനാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. മൂന്നേ മൂന്ന് സെക്ഷനാണ് നമ്മൾ എടുക്കുന്നത്.
അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളെ ഈ അയലക്കറി മാത്രം വെക്കുന്ന വീഡിയോ അങ്ങ് എടുക്കാം. എപ്പോഴും നേരം വെളുക്കുമ്പോഴേ ഉള്ള കഥകളും പറഞ്ഞ് ഉള്ളതല്ലേ. എന്നാ ശരി, ഇങ്ങനെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ ആയിക്കോട്ടെന്ന് ഞാൻ ഓർത്തു കേട്ടോ. ഇത് മതിയല്ലോ വറുത്തരച്ച് വെക്കാൻ? ഇത് മതി ഞങ്ങൾക്ക് വറുത്തരച്ച് വെക്കാം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, ഇനിയും കഴുകി എടുക്കേണ്ടതാണ്. ഇനി നമുക്ക് പച്ചയ്ക്ക് വെക്കാനുള്ള അതിനെ കൂടെ എടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ നീണ്ടുപോവേ. അപ്പൊ നമ്മൾ 3 സെക്ഷനാക്കി വറക്കാന്, വറുത്തരച്ച് വെക്കാന്, പച്ചയ്ക്ക് വെക്കാന് എല്ലാം റെഡിയാക്കി. ഇനി നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിവിടൊക്കെ നന്നായിട്ട് സോപ്പിട്ടങ്ങ് കഴുകും. സോപ്പല്ല, ഒരു ലോഷനുണ്ട്, അത് ഇട്ട് കഴുകിയിട്ട് നമ്മൾ എന്നിട്ട് മറ്റേ അതിൻ്റെ പണികൾക്കൊക്കെ പോകത്തുള്ളൂ. മനസ്സിലായോ? അതാണ് അടുത്ത പരിപാടി. അപ്പൊ ഇതൊക്കെ ഒന്ന് കഴുകട്ടെ. കഴുകിയിട്ട് പിന്നെ ഞാൻ കുളി കഴിഞ്ഞു പോയി കേട്ടോ. മീൻ കഴുകിയപ്പോഴേ, മീൻ വെട്ടിയതായത് കുഴപ്പമില്ലല്ലോ, വെട്ടുമ്പോഴല്ലേ ഒത്തിരി പാട്. കുളി കഴിഞ്ഞു പോയി, അതുകൊണ്ട് ഈ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് മീൻ കറിയിലോട്ട് പോകാവേ. അപ്പം നമുക്ക് തേങ്ങ അരച്ച് വെക്കുന്നതിന് ഇഞ്ചിയൊക്കെ വേണ്ടേ? അപ്പം ഇഞ്ചി എടുത്ത് നമുക്ക് ഒരുക്കിയിട്ട തേങ്ങ അരപ്പെല്ലാം അരച്ച് വെച്ചേക്കുവാണേ. തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടിക്ക് ആവശ്യത്തിന് ഇടണം കേട്ടോ. പിന്നെ ചുമന്നുള്ളി ഇത്രയും കൂടി ഇട്ടിട്ട് അരച്ച് നല്ല നല്ല പേസ്റ്റ് പരുവത്തി അരച്ചിട്ട് നമുക്ക് പിന്നെന്താ പച്ചമുളകും കീറിയിട്ട് കഴുകിക്കൊണ്ടുവരാം. അതിനകത്തോട്ട് തന്നെ മീനിനകത്തോട്ട് തന്നെ എടുത്തേക്കാം. പിച്ചാത്തിയുടെ കഴുകട്ടെ. ഇത് കൊത്തി കൊത്തിയാ ഞാൻ ഇടുന്നത് കേട്ടോ, ചതച്ചൊന്നുമല്ല, കൊത്തി കൊത്തി. വെളുത്തുള്ളി ഇവിടെ ഇടത്തില്ല കേട്ടോ, പച്ചയ്ക്ക് വെക്കുന്നതിന് വെളുത്തുള്ളി ഇടത്തില്ല. ഓരോ സെക്ഷനല്ലേ ഓരോരുത്തരല്ലേ, ഓരോ എന്താ ആ ആ ഒഴിക്കാം. ശരിയാ, രാവിലെ ഒഴിച്ചില്ല വരുവാ.
അപ്പം ഇപ്പം വരാവേ. അപ്പൊ ഇഞ്ചി അരിഞ്ഞു വരാൻ കഴിഞ്ഞാൽ ഇഞ്ചി അരിഞ്ഞു. ഇനി നമുക്ക് പച്ചമുളകിനെയും കൂടെ കീറി അങ്ങോട്ട് ഇടാവേ. വന്നോളാവേ. അപ്പൊ രണ്ട് ഇതായിട്ട് വെച്ചേക്കുക. പച്ചമുളക് ഇവിടെയും വേണം, അവിടെയും വേണം. ഇഞ്ചി ഇവിടെയും വേണം, അവിടെയും വേണം. അങ്ങനെ രണ്ട് രണ്ട് സെക്ഷനാണ്. പിന്നെ നമ്മുടെ അരപ്പ്, ഫസ്റ്റ് അരപ്പ് നമ്മുടെ തേങ്ങ അരച്ച് വെക്കുന്നതിന് ഒരു കാര്യം എടുത്തില്ല. എന്നാന്നറിയാവോ? കൊടംപുളി. എന്നാ നിങ്ങൾ പറയാൻ കൊടംപുളി എടുത്തില്ലെന്ന്? ഇവരെന്നാ ആൾക്കാരാന്ന് ഓർത്തോണം. കൊടംപുളി, ഇത് നമ്മുടെ കിടങ്ങറയിലെ ചേച്ചിയുടെ കൊടംപുളിയാ കേട്ടോ. അവളുടെ അവിടെ ഒരു കുഞ്ഞു മരമുണ്ടേ, ചെറിയ മര. പക്ഷെ ഞാൻ കണ്ണു വെച്ചു. ദൈവമേ, എനിക്ക് വല്ലപ്പോഴും കിട്ടുന്ന കണ്ണും വെച്ച് നല്ല രസം ഉണ്ടായി കിടക്കുന്ന കാണാൻ. അവൾ അതിൽ നിന്ന് ഇന്ന് വരെ പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടില്ല വിലയ്ക്ക് പുളി. കുറേ നാൾ വർഷമായി കേട്ടോ, മേടിക്കണ്ടേ വന്നിട്ടില്ല. അപ്പം അവള് തരും, സമയമാകാറാകുമ്പോൾ അവള് തരും. തന്നില്ലേ ചോദിക്കും. അങ്ങനെ കൊള്ളത്തില്ലല്ലോ അല്ലേ? നമുക്ക് ചോദിക്കാനുള്ള അർഹതയുണ്ടല്ലോ ചേച്ചിമാരോടല്ലേ അല്ലേ? അപ്പം ഇത് നമ്മളൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. അപ്പം നമ്മൾ കഴുകിക്കൊണ്ട് വന്നു. ഇനി നമുക്ക് ഇത് പച്ചയരച്ച് വെക്കാനുള്ളത് അങ്ങോട്ട് ഇട്ട് വെച്ച് കൊടുക്കാം. വെള്ളം കൂടെ എടുത്തോണ്ട് വരാവേ. ഓഫാക്കിട്ട് പോവാം. വെള്ളം ഒഴിക്കുന്നു. ഇനി എന്താ നമുക്ക് ചെയ്യണ്ടേ? ഉപ്പിടാൻ എന്താ പറയാത്തത്? എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും എന്നോട് പറയുന്നില്ല കേട്ടോ ഉപ്പിടാൻ. ഉപ്പിടാൻ പറ, എന്നെങ്കിലേ നമുക്ക് ഉപ്പിടാൻ പറ്റുള്ളൂ. ഉപ്പിട്ടു അങ്ങോട്ട്. ഇനി ഒരു സാധനം കൂടെ ഉണ്ടല്ലോ, അതെന്നതായിരുന്നു? തീ കത്തിക്കട്ടെ, അല്ലെങ്കിൽ ഉളും പറക്കും ഇങ്ങനെ വെച്ചിരുന്നു, ശരിയല്ലേ? ഇനി നമ്മുടെ കറിവേപ്പില, അത് നമുക്ക് ഒന്നിച്ച് രണ്ട് കൂട്ടർ കൂടെ എടുക്കാൻ പോവാം. കറിവേപ്പില ഒന്ന് പതുക്കെ ഒന്ന് കലക്കി കൊടുക്കുക. കറിവേപ്പില നമുക്ക് ലാസ്റ്റ് അല്ല, ഈ ഇതിനെയും കൂടെ വെച്ചിട്ട് ഇട്ട് കൊടുക്കാവേ. അടയ്ക്കുന്നത് അത് നിൽക്കുക. കൈയൊന്ന് കൈപ്പ കഴുകണ്ട, ഇതും കൂടെ കലക്കിട്ടാ. മീനെല്ലാം ഒന്ന് തന്നെ, വറുത്തരച്ചാൽ ഇതെല്ലാം ഒന്ന് തന്നെ അല്ലേ? അപ്പൊ ഇതിന്റെ അരപ്പും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒഴിച്ചേക്കാം അല്ലേ? ഇതിട്ട് ഇട്ടിട്ട് വരാം.
ചെയ്തിട്ട്
ആ, ഒഴിച്ച് വെച്ച് വരാം.
അത് ചെയ്തിട്ട് വാ.
ഈ അരപ്പിനെ കൂടെ നമുക്ക് ഇങ്ങോട്ട് ഇട്ടേക്കാം.
കണ്ടോ, ഇത് നമ്മുടെ ഇത് മാത്രം. എന്താ കുറേ നാളായി വറുത്തരച്ച് വെച്ച മീൻകറി കൂട്ടിയിട്ട്. അപ്പൊ എനിക്കൊരു വ്യാക്കൂൺ, അമ്മയ്ക്കും ഇഷ്ടം. അപ്പൊ എനിക്കൊരു ഭയങ്കര വ്യാക്കൂൺ തോന്നി. അപ്പൊ ഞാനും അങ്ങോട്ട് വെക്കാന്ന് വെച്ചു. ഇപ്പം വരാം, ഇതൂടെ കഴുകിയെടുത്തോട്ടെ. ഇത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്നാ വേണ്ടിയത്? ഉപ്പിടണ്ടേ? ഉപ്പിടാ പറയാത്ത എന്താ നിങ്ങള്? എപ്പോഴും ഞാൻ തന്നെ പറയണം എല്ലാ കാര്യങ്ങളും. ഉപ്പിടി ചേച്ചി ഉപ്പിടി ചേച്ചി എന്ന് പറയണ്ടേ? അപ്പൊ അതിനെ കൂടെ നമുക്ക് കലക്കിയിട്ട് നമുക്കങ്ങോട്ട് തീ കത്തിച്ചേക്കാം. തീ ഉടനെ കത്തിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ ഉളുമ്പറങ്ങും. ആണ് പ്രശ്നം. നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെക്കാവേ. ആ അടുപ്പിനകത്തെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് വരത്തില്ല. ഇവിടെ വെക്കാം. ഇതിനെടുത്ത് ഇപ്പുറത്തോട്ട് വെക്കാം. അപ്പൊ എല്ലാം വെച്ചല്ലോ നമ്മള്. ഇനി എല്ലാം അടച്ചു വെക്കട്ടെ. കറിവേപ്പില ഇട്ട് അടച്ചു വെക്കാം. അപ്പൊ ഇതുവരെ നമ്മളിത് അടച്ചില്ല. കറിവേപ്പിലൂടെ എടുത്തോണ്ട് വന്നിട്ടാട്ടെ. ഈ പിച്ചാത്തി നമ്മൾ ഈ കവറിൽ തന്നെ തുടച്ച് പെറുക്കി ഇട്ടോണമെന്നാണ് എന്റെ ചേട്ടന്റെ വാറുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഇട്ട് വെച്ചോണം. അതുകൊണ്ട് ഞാനത് അനുസരിച്ച് അതിനകത്ത് തന്നെ ഇട്ട് വെച്ചു. ഇനി നമ്മൾ പോയി കറിവേപ്പില എടുത്തോണ്ടട്ടെ. അപ്പൊ നമുക്ക് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പേന്നാ കേട്ടോ. ഓരോരുത്തരുടെ കറിവേപ്പേന്നൊക്കെ കറിവേപ്പില എടുക്കുന്നുണ്ടിട്ട് ഇവിടെ സഹിക്കുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ കരിവേപ്പ് കിളുത്ത് വന്നതാണ്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അവളെ കളയത്തില്ല, നല്ലായിട്ട് നോക്കും. അപ്പം സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഒരു വിധം ഒപ്പിച്ച് കറിവേപ്പില. ഇനി നമുക്ക് അടച്ചു വെക്കണ്ടേ? ഇതാ ഇതാണ് ഇതിൻ്റെ അടപ്പെല്ലാം കഴുകിയെല്ലാം വെച്ചിരിക്കുന്നു. ഇത്ര അടച്ചു വെച്ചു. ഇവന് ഇങ്ങനെ അടച്ചു വെക്കാം. പച്ച അരച്ചു വെക്കുന്ന പെട്ടെന്ന് തിളച്ചു തൂവും, അതുകൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ. ഇനി അടുത്ത സെക്ഷൻ എന്നാണെന്നറിയാമോ? നമ്മുടെ അയില വറക്കാനുള്ളത്, നമ്മുടെ കൊച്ചിന് വറക്കാനുള്ളതിന് നമുക്ക് ഇച്ചിരി കുരുമുളകും എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് പെരട്ടാം. പെരട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വെളുത്തുള്ളി, കുരുമുളക്, മുളക് പൊടി, ചുമന്നുള്ളി ഇത്രയും കൂടെ നന്നായിട്ട് അരച്ചങ്ങ് എടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് പുരട്ടി കൊടുക്കാം. കുരുമുളക് അരയും കേട്ടോ, നല്ലതായിട്ട് അരയും, ആരും പേടിക്കണ്ട, അരയും. ചെറുതായിട്ടൊന്ന് പേടിച്ചില്ലേ ഞാൻ ഇതിനകത്തോട്ട് കുരുമുളക് ഇട്ടപ്പോൾ? അരയുന്നോണ്ടായിരുന്നു കേട്ടോ, എപ്പോഴും ഞാനിങ്ങനെയാണേ. അപ്പൊ നമുക്ക് ഇവനെ അരച്ചിട്ട് പരട്ടാവേ. അപ്പൊ നമ്മളിത് അരച്ചെല്ലാം എടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഞാൻ ഈ സ്റ്റീലിനകത്ത് ഞാൻ മീൻ എടുക്കാറില്ലാത്തതാണ്. ഇപ്പൊ എനിക്ക് അപ്പുറത്ത് വേറൊരു പാത്രത്തിനകത്തുള്ളത് അത് മാറ്റിയിട്ട് വേണമായിരുന്നു. മറ്റേ ഇതിന് പോലത്തെ വേറൊരെണ്ണം ഉണ്ടല്ലോ, ചട്ടി ഉണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചത് എളുപ്പത്തിന് ഇത്രയല്ലേ ഉള്ളൂ, പെരട്ടി മാറ്റി വെക്കുമ്പോ നമുക്ക് ആ ചട്ടിയിലോട്ട് അങ്ങ് വെക്കാന്ന് വിചാരിച്ചു. രണ്ട് സ്റ്റീലിനകത്ത് മീനൊന്നും എടുക്കുന്ന നമുക്ക് താല്പര്യമില്ലല്ലോ.
താല്പര്യമില്ലാത്ത ചില സമയം കാണിക്കും അല്ലേ, എല്ലാവർക്കും ഉള്ള സൂക്കാടല്ലേ ഇതൊക്കെ. അപ്പൊ ഇത് നല്ല അടിപൊളി അയല കൂട്ടാൻ രണ്ട് ടൈപ്പിലും, പിന്നെ എന്നാണ് നമ്മുടെ അയല വറുത്തത്, ബീൻസ് മെഴുക്കോരട്ടി, പിന്നെ നമ്മുടെ അവിയൽ ഇന്നലെ വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇന്ന് എനിക്കധികം പണിയൊന്നുമില്ലായിരുന്നു, ഇത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ബീൻസ് മെഴുക്കോരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനെ അങ്ങ് വറക്കാനിടാവേ. അപ്പൊ നമുക്ക് നമ്മുടെ അയില വറക്കാൻ അങ്ങ് ഇട്ട് കൊടുത്തേക്കാവേ. കണ്ടിച്ചൊന്നുമില്ല കേട്ടോ, അവന് ഒരെണ്ണമായിട്ട് അങ്ങ് കൊടുത്താൽ മതി. എന്തിനാരെ കാണിക്കാതെ കണ്ടിക്കുന്നത്? ഒരെണ്ണം ഉച്ചയ്ക്കും ഒരെണ്ണം വൈകിട്ടും അങ്ങനെ അങ്ങ് കൊടുക്കാം. അവിടെ കിടന്ന് പതുക്കെ മൂക്കട്ടെ. പിന്നെ ചട്ടി മാറ്റി വേറെ ഇതിനകത്തോട്ട് മാറ്റി വേറെ എണ്ണത്തിനകത്തോട്ട് വെക്കാം. പിന്നെ നമ്മുടെ മീൻ കൂട്ടാനൊക്കെ എവിടം വരെ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. തിളച്ചല്ലോ പതുക്കെ. എല്ലാവരും ചട്ടിയിട്ട് വട്ടം കറക്കുമല്ലേ, ഞാനും അങ്ങനെയൊക്കെ കറക്കുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ വട്ടം കറക്കിയില്ലെങ്കിൽ ഒരു പ്രത്യേക ട്യൂണിങ്ങിലൂടെ നമ്മളിങ്ങനെ ഇളക്കി നോക്കുവാണെങ്കിൽ നമ്മുടെ മീനിന് ഒരു കഷ്ണം ഒന്നും ഉടയത്തില്ല കേട്ടോ. നോക്കട്ടെ, കുമ്പിളിയൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഒരു സാധനം പോലും നമുക്ക് ചേർക്കേണ്ടി വന്നിട്ടില്ല. ഇനി അടുത്ത സ്പൂൺ എടുക്കട്ടെ. അടുത്തതിൻ്റെ ഇതിന് ഒരു തരി പോലും ചൂടാക്കത്തില്ല കേട്ടോ, മൺചട്ടിയുടെ ആയിട്ടായിരിക്കും അല്ലേ. അത് ഞാനൊരു പ്രത്യേക രീതിയിൽ തന്നെ ഇളക്കട്ടെ. ഇളക്കിയിട്ട് ഇതിൻ്റെ കൂടെ നോക്കാം. അത് ചീറ്റിപ്പോയി, അതിന് ഇച്ചിരി കൂടെ ഉപ്പ് വേണം. എല്ലാം ഒരുപോലെ ചീറ്റാതിരിക്കത്തില്ലല്ലോ അല്ലേ. ശരീരം കുറവേ ഉള്ളൂ കേട്ടോ, ശരീരം തരിയുടെ കുറവ്. അപ്പൊ അവിടെ നിന്ന് പതുക്കെ ആവട്ടെ. ഇവരവിടെ നിന്ന് മൂക്കുകയും ചെയ്യട്ടെ. അപ്പത്തേക്കൊരു പരിപാടിയുണ്ട്, വരാം.
നല്ല മീനാ.
ഇന്ന് കണ്ണിക്കറച്ചി അയല പൊന്നിലത അയല വറുത്തത്.
രണ്ടും എനിക്കാണ്.
രാവിലെ അല്ല ഉച്ചയ്ക്കും വൈകിട്ടും.
എന്തോ?
പിന്നെ ഇത് അയലക്കറി, ഇത് മോനിഷ്ടമാണ്.
അതോ? അതോ?
ഇതോ ഇത് വറുത്തരച്ച മീൻകറി കേട്ടാ, സൂപ്പറല്ലേ?
ആ.
എങ്ങനുണ്ട്?
കൊള്ളാം.
അടിപൊളിയാ.
ആ.
എന്നാ പോയി പഠിച്ചോ കേട്ടോ.
ഓക്കെ.
ക്യാമറ ഓണാണെന്നേ അറിഞ്ഞില്ല. അപ്പൊ ഇപ്പൊ വരാം.
മറിച്ചിട്ടോ? അതെ, ക്യാമറ തന്നെ ഓണായി.
അയ്യോ, മോനെ കാണുന്നില്ലായിരുന്നോ?
അങ്ങനെ ക്യാമറ ഓണായ തന്നെ ഓണായി.
ഇടയ്ക്ക് അങ്ങനെ കൊച്ചിനെ കാണുന്നില്ലായിരുന്നോ?
Camera off.
കൊച്ചു നേരത്തെ ഒന്നും കണ്ടില്ലല്ലേ? ഞാൻ ഇവനെ അറിയാതെ എടുത്ത് ഇരിച്ചിരുന്നതാ. സാരമില്ല.
അങ്ങനെ ഓഫ് ഓണായ, അങ്ങനെ ഓണായ.
മറിച്ചിടട്ടെ? മറിച്ചിടാൻ അറിയാവോ?
ആ, ഞാൻ ഇടാം.
എന്നാ മറിച്ചിട്. തന്നെ തെറിക്കല്ലേ,
തെറിക്കോ?
പതുക്കെ മതി. അയ്യോ, മുഖമൊക്കെ പോകുന്ന പോക്കാ മീൻ മറിച്ചിടുന്നതിന്റെ. പൊട്ടിച്ചു കളയും. അപ്പൊ നമ്മുടെ അയിലക്കറി ഈ കറി റെഡിയായി കേട്ടോ. പതുക്കെ തെറിക്കല്ലേ. അപ്പം നിർത്തിയേക്കാം. ഇനി നമുക്ക് വേറൊരു പണിയുണ്ട്, അതിന് പോകാം. ഇതിനെല്ലാം ഉണ്ടോ നോക്കട്ടെ. മറ്റേ വറുത്തരച്ച് വെച്ച കറി എനിക്കും അമ്മയ്ക്കാണ്ട്. അതിന് ഒത്തിരി ടേസ്റ്റ്, നല്ല നല്ല ആവശ്യത്തിന് ടേസ്റ്റ് ഉണ്ട്. ഈ ടേസ്റ്റ് ഒന്നുകൂടെ നോക്കണ്ടേ, ചേട്ടന് തന്നെ കൊടുക്കണ്ടേ. മിടുക്കൻ, മിടുമിടുക്കൻ. അപ്പൊ അതിനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം രണ്ട് കറിയായി. ദേ മീൻ കൊച്ചു മറിച്ചു വിട്ടു. വൈകിയ മോനെ പറഞ്ഞേ, എക്സാമിന് സെം എക്സാമാ.
എവിടെ വെക്കണ്ടേ? ഇങ്ങനെ.
അങ്ങനെ നടുക്കോട്ട്. ഇതോ, ഇത് നമുക്ക് മാറ്റാം. അടച്ചു വെക്കാം. മിടുമിടുക്കൻ. സെം എക്സാമിന്റെ സ്റ്റഡി ലീവാ. അപ്പൊ ഞാൻ എന്നാ ചെയ്യുന്നത്, പാചകം പഠിപ്പിക്കുക സെം എക്സാമിന്. എന്റെ സാറുമാരെ എന്നെ ചീത്ത വിളിക്കല്ലേ, സാറുമാരൊക്കെ കാണുന്നുണ്ട്, എന്നെ ചീത്ത വിളിച്ചേക്കല്ലേ. അപ്പൊ നമ്മളിതൊക്കെ ഓക്കെ ആയി നിർത്തിയേക്കാവേ. ഇനിയിപ്പോ അടുത്തതിലോട്ട് പോകാം. ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചേ ഇതുകൂടെ അരിഞ്ഞു വെച്ചേക്കാം. ഇത് നമുക്ക് വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തിക്കുള്ള കറിക്കാണ്. എപ്പോഴും ഈ ഉരുളക്കിഴങ്ങ് കറിയല്ലേ വെക്കുന്നത്. അപ്പം ഇന്ന് സബോളയും തക്കാളിയും കൂടെ വഴറ്റിയിട്ട് നമുക്ക് കറി വെക്കാം. ഇത് അരിഞ്ഞു വെക്കാം, വൈകിട്ടേ വെക്കുന്നുള്ളൂ, വേറെ വൈകിട്ട് പണിയൊന്നുമില്ല. ഇത് തന്നെ ഇത് വെച്ചാൽ മതിയല്ലോ. അപ്പം ഇത് അരിയട്ടെ, നമുക്ക് അരിയാം, അരിഞ്ഞു വെക്കാവേ. ഫാനിട്ടാണ് അരിയുന്നത്, ചൂടെടുത്ത് ചാവുകയാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കത്തില്ലേ നമ്മുടെ ഫാനിന്റെ. അതാണ് നമ്മൾ ഫാൻ ഇട്ടൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാലോ, വീഡിയോ എടുക്കുന്നവർക്കൊക്കെ അറിയാലോ. പിന്നെ നമ്മളെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു, ചേച്ചി ജലദോഷത്തിന് ഏറ്റവും ബെസ്റ്റാണ് എന്താ വായിക്ക. ഞാനത് നോക്കിയിട്ട് പറയാവേ. അത് ആരാ പറഞ്ഞെന്നറിയാം? നമ്മുടെ ഷീലാ സദൻ. പാവ, എന്റെ ഭയങ്കര ബെസ്റ്റ് കൂട്ടുകാരി കേട്ടോ. എന്റെ ബെസ്റ്റ്, എല്ലാവരും എന്റെ ഇതിനകത്തെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എന്റെ ഭയങ്കരമായിട്ടുള്ള എന്നെ സ്നേഹിക്കുന്നവരും ഞാൻ സ്നേഹിക്കുന്നവരുമായ ആൾക്കാരാട്ടോ. ഷീല പറഞ്ഞേക്കുന്നത് എന്റെ ജലദോഷ സൗണ്ടൊക്കെ കേട്ടിട്ട് അതിന് തന്നെ ഒരു വിഷമം തോന്നിയിട്ട് അത് ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പലതും ജലദോഷമാണോ, അതിനൊക്കെ എനിക്ക് വളരെ വളരെ നന്ദിയുണ്ട്.
നമ്മുടെ വേറെ നമ്മുടെ കൂട്ടത്തിലുള്ളവരാരും ചോദിക്കത്തില്ല, നിങ്ങളൊക്കെ ചോദിക്കുന്നത് ഭയങ്കര സന്തോഷം കേട്ടോ, ഉള്ള കാര്യം പറയാലോ. അപ്പം അതെനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്. ഇന്ന് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുളിക്കാൻ കയറുമ്പം ഒരു കവിൾ വെള്ളം വായിക്കകത്തെടുത്തിട്ട് കവിൾ അങ്ങനെ വെച്ചേക്കണം അല്ലേ? അത് വായിക്കകത്ത് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കണം അല്ലേ? ഹോൾഡ്, ഞാനിന്ന് അങ്ങനെയൊക്കെ ചെയ്ത, ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് കുളി കഴിയുമ്പോൾ അത് തുപ്പിക്കളയുകയാണ്. എന്നിട്ട് വന്നുടനെ രാസ്നാദിപ്പൊടി നെറുകയിൽ തിരുമ്പുക എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞു തന്നതിന്. ഷീലക്കുട്ടിക്ക് എൻ്റെ ഒരു ചക്കരയുമ്മ ഒരു ഹായ് ഉണ്ട് കേട്ടല്ലോ. അങ്ങനെ പല ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവർക്കെല്ലാം എൻ്റെ ചക്കരയുമ്മകളും ഹായ് ഉണ്ട്. പിന്നെ അപ്പം ഞാനങ്ങനെ ചെയ്തു കേട്ടോ. നമുക്ക് അതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ ദാ ഇവിടെ കുനുകുനാന്ന് അരിയുവാണ്, ഇത് അരിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെ ഞാനൊരു ഭയങ്കര ഒരു കാര്യം പറഞ്ഞില്ല, അത് പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. രാവിലെ എൻ്റെ ചേട്ടന് ഒരു തലകറക്കം പോലൊക്കെ തോന്നി കേട്ടോ. വെളുപ്പിനെ വന്നായിരുന്നു ഒരു തലകറക്കം. അപ്പം ചേട്ടൻ പാവം എന്നെ വിളിച്ചില്ലെന്നേ, ഞാൻ ഉറങ്ങുമല്ലോ എന്നോർത്ത് എന്നെ വിളിച്ചില്ല വെളുപ്പിനെ. 7 മണിയായപ്പോൾ എന്നോട് പറഞ്ഞു, 4 മണിയായപ്പോഴാണ് തലകറക്കം വന്നതെന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിച്ചില്ല. 7 മണിയായപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എഴുന്നേറ്റ് പോയത് വല്ല അറിഞ്ഞു? ഞാൻ പറഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞു, എന്നെ വിളിക്കണ്ടേ എന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ പറഞ്ഞു, ഞാൻ വിളിക്കണ്ട, അത്രയ്ക്ക് ഇതായിട്ടൊന്നും തോന്നിയില്ല, അതാ വിളിക്കാഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെ വിളിക്കണം, നമ്മൾ അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു, അല്ലാത്തപ്പൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ എന്തായാലും എന്നാ വിളിക്കുന്നത്, ഇത് വിളിച്ചില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് 7 മണിയായപ്പം പിന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം, എന്താണേലും ഇനി BP-യുടെ കാര്യത്തൊന്നും നമുക്ക് ആരുടെയും കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ, കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്നൊക്കെ അറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് രാവിലെ ഒന്ന് വൊമിറ്റും ചെയ്ത്, അപ്പം തന്നെ ആ തലയുടെ ഭാരം അങ്ങ് മാറി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു എന്താണേലും പോണമെന്നും പറഞ്ഞ് നമ്മുടെ അടുത്ത് ശുശ്രൂഷ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അവിടെ പോയി വന്നു. ചെന്നിട്ടൊരു ട്രിപ്പ് ഇട്ടു, ക്ഷീണത്തിനിട്ടു. പിന്നെ ഇയർ ബാലൻസിന്റെ ചെറിയ പ്രശ്നത്തിൻ്റെയാന്നാ പറഞ്ഞത്. എന്നിരുന്നാലും നമുക്ക് അങ്ങനെ പറഞ്ഞാലും നമുക്കൊരിതല്ലേ, നമ്മൾ അമ്മയുടെ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, ഡോക്ടർ പിന്നെ കൃഷ്ണോമ ഡോക്ടർ, അപ്പം നാളെയുള്ള ആ ഡോക്ടർ അവിടെ ഒന്ന് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അവിടെ നാളെ ഒന്ന് പോകണം. ഇന്നിപ്പം നല്ല ആശ്വാസമായി, നല്ല ക്ഷീണമുണ്ട്. എന്നാലും നമുക്ക് ഒരു സ്വന്തമായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ആ ഡോക്ടറെ എനിക്ക് കാണിച്ചാലേ സമാധാനമുള്ളൂ. അപ്പം ഞാൻ കാണിക്കാം ചേട്ടനെ കേട്ടോ, കിടക്കുക. ദാ ഇവിടെ കിടക്കുവാണ്ടോ, കണ്ടോ, ചേട്ടൻ കിടക്കുവാണ്. ചേട്ടന് വയ്യായിരുന്നു, ക്ഷീണാണ്. ചേട്ടോ ദാ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു കേട്ടോ, ക്ഷീണാണ്,
ക്ഷീണം, തലകറക്കം.
തലകറക്കം. വലിയ ഇപ്പൊ ഇച്ചിരി ആശ്വാസം ഉണ്ടല്ലോ അല്ലേ?
പിന്നെ നല്ല ആശ്വാസമുണ്ട്.
ആശ്വാസം ഉണ്ടല്ലോ. ഇനി രാത്രിയിൽ നമുക്ക് ഗുളികയുണ്ട്,
നല്ലോണം മാറും.
ഗുളികയുണ്ട്, അപ്പം അത് കഴിക്കണം. എന്നാലും നമുക്കൊരു അതിന് വേണ്ടിയിട്ട് നമ്മൾ നാളെ കൊണ്ട് കാണിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ പോകുന്നുണ്ട്. കണ്ടോ എന്റെ ചേട്ടന്, ദൈവമേ, നമ്മുടെ ചേട്ടന്മാർക്ക് വല്ലതും വന്നാ പിന്നെ നമ്മുടെ ജീവിതം പോക്കാല്ലേ. ആർക്ക് വന്നാലും അത് തന്നെ. പക്ഷെ ചേട്ടന്മാർക്കൊക്കെ മേലെന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പോയി, എല്ലാം പോയി പിന്നെ അല്ലേ? അയ്യോ, നിങ്ങളെ പഠിപ്പിക്കേട്ടോ, കണ്ണൊക്കെ പിടിച്ചടിച്ച്. ഞങ്ങളെ ഇന്ന് വലിയ അഭിനയിക്കണം, പാട്ടൊക്കെ പാടണമെന്നും പറഞ്ഞ് ഇരുന്നതാ ഇന്നലെ തൊട്ടല്ലേ.
അതെ, നാളെ.
ആ ഇനിയിപ്പം മേലാഴിയെ മാറിയിട്ട് മതി, നാളെ ഒന്നുമില്ല.
അതെ.
ക്ഷീണമൊക്കെ മാറിയിട്ട് അഭിനയിക്കാം അല്ലേ? അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പൊ ഏതായാലും മരുന്നൊക്കെ മേടിച്ചു. ട്രിപ്പ് ഇട്ടപ്പോ തന്നെ ക്ഷീണത്തിനൊരു ഇതുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാം, അടങ്ങിയിരിക്കത്തില്ല, എന്നെ ചീത്ത പറയത്തില്ലല്ലോ ഈ വീഡിയോയുടെ മുമ്പിൽ. അതാണ് എൻ്റെ ഏറ്റവും വലിയ മെയിൻ ഒരു സന്തോഷം. കാരണം ഇവിടെ ഇരിക്കുമ്പോഴത്തെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, പറയണ്ടേ എവിടെ ആണേലും പറയും, അടങ്ങിയിരിക്കത്തില്ല. എന്തെങ്കിലും ഒരു പണിയായിട്ട് ഓടിപ്പോവേ. എന്നാ ഈ ചൂടത്തൊക്കെ ചെയ്തോട്ടെ. ഈ ഭയങ്കര ചൂട്, ഈ ഇന്നലെ മിനിഞ്ഞാന്നങ്ങടെ തൂമ്പെടുത്തില്ലേ, ഭയങ്കര വെയിലായിരുന്നു കേട്ടോ.
ഉം.
അല്ല ചൂട്, ചൂടെടുത്ത് ഭയങ്കര ചൂടുള്ളപ്പം നമ്മൾ ശരീരമായിട്ട് ഒത്തിരി കാണിക്കരുത് അല്ലേ?
ഉം. ഉം.
കാരണം ചൂടെടുത്ത് ഒന്നാമത് ചൂടനാ, ചൂടെന്ന് പറഞ്ഞ ദേശത്തിന്റെ ചൂടല്ല, ഭയങ്കര ആവിയാ. ഇവരൊക്കെ അങ്ങല്ലായിരുന്നോ, സൗദിയിലൊക്കെ അല്ലായിരുന്നോ? അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC-ക്കകത്തും ഒക്കെ ഇരുന്നും കുറെ അങ്ങനെയുണ്ട്. പിന്നെ അവിടുത്തെ ചൂടൊക്കെ സഹിക്കാൻ മേലാഴി എല്ലാം സഹിച്ച കൂട്ടത്തിലാണ്. എന്നിരുന്നാലും ചൂട് സഹിക്കത്തില്ല ചേട്ടന്. അപ്പം ഇങ്ങനെയുള്ള പണികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നുകൂടെ ശരീരമൊക്കെ ചൂടാവൂല്ലേ? അതൊക്കെയാണ് ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടും. അതുകൊണ്ടാണ് ഇനിയിപ്പം ഞാൻ പറഞ്ഞു റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിതാ പിടിച്ച് കെട്ടിയ ആൾക്കാരെ കിടത്തത്തില്ല. ഈ ചങ്ങലയൊക്കെ ഇട്ട് ഈ ആനയൊക്കെ കൂച്ചു ചങ്ങലയോ എന്തോ പറയുമല്ലോ, കൂച്ചു വിലങ്ങോ എന്തോ സുന അതിട്ട് കിടത്തിയേക്കോ. ഇവിടെ ചങ്ങല ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ, അങ്ങനെ പിടിച്ച് കിടത്തിയേക്കോ. ഇവിടെ കിടക്കട്ടെ ഇച്ചിരി നേരം അല്ലേ? ചോറുണ്ണാറാകുമ്പോ എഴുന്നേറ്റാ മതി കേട്ടോ.
ഉം. ഓക്കെ.
ആ ആ ശരി, കിടന്നു. അതാ നമ്മൾ വൈകിട്ടത്തേക്കുള്ള അതും അങ്ങ് അരിഞ്ഞ് വെച്ചു. ഇനി വൈകിട്ട് ഇത് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കഴിഞ്ഞു. വീഡിയോ തീർന്നപ്പം ഞാൻ വിചാരിച്ചു ആപ്പിൾ തിന്നേക്കാം. ചോറിനാറായി. എല്ലാ മധുരമുള്ള ആപ്പിളാട്ടോ ഇപ്പോഴത്തെ. നമ്മുടെ ചേട്ടൻ മേടിച്ചോണ്ടോ. നമ്മുടെ രാജുവിന് ഓറഞ്ച് വേണമെന്ന് പറഞ്ഞു, ഓറഞ്ചും മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ പണികളും കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിൽ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.